ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചൂട് കാലത്ത് നമ്മൾ തമിഴ്നാട് എത്തിയിട്ടുണ്ടായിരുന്നു മച്ചാനെ. അപ്പോൾ വിഷ്ണുവിന് എന്തോ കൂള് കുടിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കമ്പം കൂള് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് കമ്പം കൂള് പറഞ്ഞ സാധനം. ഇത് നല്ല കൂളിംഗ് ഉണ്ടാവും അല്ലേ പാട്ടി? നല്ല കൂളിംഗ് ആയിരിക്കും. ഇത് നമ്മൾ പൊള്ളാച്ചി പോണ വഴിയിലാണ് ഈ സാധനം.
மாங்காய்.
ഇതാ മാങ്ങയുണ്ട്, വറ്റലുണ്ട്. നമുക്ക് അതിൻ്റെ ഒപ്പം ടച്ചിങ്സ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കടല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് കണ്ടപ്പോ ഒന്ന് വീഡിയോ എടുത്താണ്. നല്ല തണുത്ത പാനിയിലാണ് അവർ വെച്ച് സെറ്റാക്കിയാണ്. ഇതെന്താണിത്?
கம்மங்கூழ்.
കമ്പം കൂള്.
இது மோர்.
ഇത് മോര് അല്ലേ? മോരും ഇത് കൂളും. Okay okay okay. അപ്പൊ തണുപ്പാണ് ഫുള്ളും അല്ലേ? ഈ ഈ പാനിയിലാണ്. ഇത് എത്ര രൂപയാണമ്മ? ഇത് എത്ര രൂപ ഒരു കപ്പ്?
இருபத்தஞ்சு.
ഒരു കപ്പ് വന്നിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപ. അപ്പൊ ഈ വഴി ആരെങ്കിലും പോണവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ വന്ന് കേറാ. ലൊക്കേഷൻ വന്നിട്ട് നമ്മള് നേരെ ഗോവിന്ദാപുരം റോഡാണ്. പൊള്ളാച്ചി നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, പുതിയ ബസ് സ്റ്റാൻഡിന് അവിടെ വരികയാണെങ്കിൽ ഈ റോഡ് സൈഡ് തന്നെ ഉണ്ട്. ഈ പാട്ടി വിറ്റുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്ന് വാങ്ങി കുടിക്കുക. നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇതാണ്ട കൊത്തവര, എന്താണ് ഇത് വിഷ്ണു? മുളക, ആ മോര് മുളക എല്ലാം ഉണ്ട് ഇല്ലേ പാട്ടി?
மோர் மிளகா. மாங்காய்.
எல்லாருமே வர சொல்லுங்க, எல்லாருமே வரும் நீங்க வீடியோ பார்த்துட்டு, சரிங்களா? நம்ம இதை யூடியூபில் போடுறதுக்காக்கும்.
ஐயோ.
சரி, ஒரு ஹாய் கொடுங்க பாட்டி, ഒരു ഹായ്.
ஐயோ.
ഓക്കെ, ശരി ശരി. ഇനി മറ്റേ മാതിരി വ്യത്യസ്ത മീഡിയ ആയിട്ട് നമുക്ക് വരാം. ബാബാ. ഈ ചൂട് കാലത്ത് ഇങ്ങനത്തെ സാധനങ്ങൾ കഴിച്ചാൽ അത്രയും ശരീരത്തിന് ഏറ്റവും നല്ലതാണ്.